Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നേന്ത്രപ്പഴം വെച്ചിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു നാല് മണിച്ചായയുടെ കൂടെയൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നാല് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് നാല് റെസിപ്പിയും. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിതിൽ ഏത് റെസിപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ഈ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നാല് വ്യത്യസ്ത സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നടുവേ കട്ട് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. രണ്ട് പീസായിട്ട് സ്ലൈസ് ചെയ്യാം. എന്നിട്ട് ഓരോ പീസിനെയും വീണ്ടും ഒരു മൂന്ന് പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ അധികം വലുപ്പമില്ലാത്ത പഴമായതുകൊണ്ട് ഒരു മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പഴം ആറ് പീസായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് പഴങ്ങളും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടൊരു മുക്കാൽ കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുത്താലും മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കളറിനായിട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു ബാറ്ററാക്കി എടുക്കുകയാണ് വേണ്ടത്. സാധാരണ പഴംപൊരിയുടെ ബാറ്ററിൻ്റെ അത്രയും കട്ടി പാടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ ആദ്യം ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊരു ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാറ്റർ നന്നായിട്ട് മിക്സായി കട്ട് ചെയ്യുന്നില്ലാതെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോ പീസും ഇതുപോലെ ഈ ബാറ്ററിൽ ആദ്യം ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ പീസും നമുക്കിതുപോലെ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം ആദ്യം. അല്ലെങ്കിൽ ഫസ്റ്റ് ട്രിപ്പ് കോട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളത് പിന്നെ അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ മുഴുവനും ഇതുപോലെ തന്നെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടുള്ള ഓയിലിലേക്ക് വേണം ഈ സ്നാക്ക് ഇട്ട് കൊടുക്കാൻ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടിരിക്കുമ്പോൾ സ്നാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ പഴം ആയതുകൊണ്ട് തന്നെ പുറമേ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വരും, ഉൾഭാഗം വേവാത്തൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പഴം എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ നോക്കിയിട്ട് എടുക്കുക. അങ്ങനെ അടുത്ത ബാച്ചും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. മീഡിയത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ തിരിച്ചു മറിച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. കുറേ നേരം ചൂടോട് കൂടിയിട്ട് അല്ലെങ്കിലും കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് അവർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും നമുക്ക് നാല് മണി ചായയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുക. ഇനി നമ്മളുടെ അടുത്ത റെസിപ്പി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പൊടികളൊന്നും ആവശ്യമില്ല. മൈദയോ ഗോതമ്പ് പൊടിയോ അങ്ങനെയുള്ള പൊടികളൊന്നും ആവശ്യമില്ല. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കോഴിമുട്ടയും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴമാണ് വേണ്ടത്. നേന്ത്രപ്പഴം അത്യാവശ്യം വലിപ്പമുള്ളൊരു പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഫോർക്കോ മറ്റോ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്. നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ചെറിയ തരികളോട് കൂടിയിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാരയും മുട്ടയും പഴവും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ചേർക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ നാല് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. കൈ വെച്ച് തന്നെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ബ്രെഡ് കൂടി മുട്ടയുടെയും പഴത്തിൻ്റെയും മിക്സിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് എണ്ണയിലേക്ക് ഇടാവുന്ന കയ്യിലൊട്ടി പിടിക്കാത്ത രീതിയിലുള്ളൊരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കിയതിന് ശേഷം നമുക്ക് കൂടുതൽ ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന മുട്ടയുടെയും അതുപോലെ തന്നെ പഴത്തിൻ്റെ വലു മുട്ടയുടെയും പഴത്തിൻ്റെയും ഒക്കെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചെറിയ മാറ്റമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ ഞാനൊരു പീസ് ബ്രെഡ് കൂടി ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരുപാട് ലൂസായ പോലെ ആവരുത്. നമുക്ക് കൈകൊണ്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു അളവിലാണ് നമുക്ക് ബ്രെഡ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ബ്രെഡ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് ചിരവിയ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് കൈ വെച്ച് തന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഇതിൻ്റെ ലൂസ്, അതായത് ഈ ഒരു ലൂസിലാണ് വേണ്ടത്. നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിടാൻ പറ്റണം. അപ്പോൾ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് നല്ല ചൂടായിട്ടുള്ള ഓയിലിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് കൈ വെച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട ഉടനെ നമ്മളിത് ഇളക്കി കൊടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ നല്ല ഗോൾഡൻ നിറമായാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള സ്നാക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് നേന്ത്രപ്പഴവും മുട്ടയും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും ആവശ്യമില്ല നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇനി നമ്മളുടെ അടുത്ത റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഇത് നമുക്ക് ഒരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ഡെസേർട്ടായിട്ടോ കഴിക്കാം. അതിനായിട്ട് രണ്ട് നേന്ത്രപ്പഴം നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നാൽ നേന്ത്രപ്പഴം നമുക്കിതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പാനിൽ കൊള്ളുന്ന അത്രയും പഴം ഇതുപോലെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി നെയ്യാക്കി കൊടുക്കുന്നുണ്ട്, നെയ്യ് കുറവായിട്ട് തോന്നിയപ്പോൾ. ഇനി പഴത്തിന് മുകളിലേക്ക് ഒരു അര ടീസ്പൂണിനടുത്ത് കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവർ ഒരുപാട് കൂടണ്ട, എല്ലാ പഴത്തിന് മുകളിലേക്കും ആവുന്ന രീതിയിൽ പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പഴത്തിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നാൽ നമ്മൾ സാധാരണ പഴം വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ മറിച്ചിട്ടിട്ട് രണ്ടാമത്തെ സൈഡും മറ്റേ സൈഡും നമുക്ക് വാട്ടിയെടുക്കാം. സാധാരണ നമ്മൾ പഴം വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. അപ്പം മുഴുവൻ പഴവും രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആക്കിയെടുക്കുക, ഒരുപോലെ വാട്ടിയെടുക്കുക. ഇനി വാട്ടിയെടുത്തിട്ടുള്ള പഴം ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ അടിയിൽ നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ ഏതെങ്കിലും ഒരു പ്ലേറ്റ് എടുത്താലും മതി. അടിയിൽ പഴം നിരന്ന് നിൽക്കുന്ന രീതിയിൽ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാൻ ബാക്കിയുള്ള പഴം കൂടി ഇതുപോലെ വാട്ടിയിട്ട് ഈ ട്രേയിലേക്ക് നിരത്തി അടിയിൽ നിരത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പഴം വാട്ടിയിട്ടുള്ള അതേ പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കട്ട് ചെയ്തിട്ടുള്ള നട്ട്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വാൾനട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ടാ നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവുന്ന രീതിയിൽ തേങ്ങയും ഈ നട്ട്സും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
തേങ്ങയുടെ നനവൊന്ന് മാറണ രീതിയിൽ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു സ്നാക്കായിട്ട് കഴിക്കാവുന്ന ഒരു പാകത്തിനുള്ളൊരു മധുരമാണ് ഉണ്ടാവുക. നമുക്ക് കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണ് ഇത്രയും കട്ടിയായിട്ടുള്ളത്. ഫ്രഷ് ക്രീമും ഈ തേങ്ങയും കണ്ടൻസ്ഡ് മിൽക്കും എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ട്രേയിൽ നിരത്തി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മുകളിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒരുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ക്രീം സോസ് പഴത്തിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈവനായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ പഴം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഉടനെ എടുത്ത ഫ്രഷ് ക്രീം ആയതുകൊണ്ടാണ് കുറച്ച് ഇത്രയും കട്ടിയായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീം ആണെങ്കിൽ കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണത്. അപ്പോൾ നമുക്ക് നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ഡെസേർട്ടായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി നമ്മളുടെ അടുത്ത റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മിക്കവാറും എല്ലാവരും ചെയ്യുന്നതാവും. അതിന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് മുന്തിരി കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കൂടുതൽ ചേർത്താൽ മതി. നേന്ത്രപ്പഴം ചേർത്തിട്ട് ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നേന്ത്രപ്പഴം നെയ്യിൽ നന്നായിട്ടൊന്ന് വാടി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ അത്രയും സമയം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മധുരം തീരെ ഇഷ്ടമില്ലാത്തവർക്ക് മധുരം ചേർക്കാതെ ഇത് വേണമെങ്കിൽ ഉണ്ടാക്കാം. കുറച്ച് മധുരം ചേർക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കൂടുതൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചിരുവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി.
തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങയും പഴവും എല്ലാം കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം പാനിൻ്റെ. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. മുട്ട ആദ്യം നന്നായിട്ടൊന്ന് ചിക്കി എടുത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം ഈ പഴത്തിൻ്റെ കൂട്ടിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ആദ്യം മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചിക്കി എടുത്താൽ മതി. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഇപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക എല്ലാം കൂടി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല റെസിപ്പിയാണ്. നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വൈകുന്നേരം സ്നാക്കായിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. മിക്കവാറും എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാവും. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നിവിടെ കാണിച്ചിട്ടുള്ള നാല് റെസിപ്പീസിൽ നിങ്ങൾക്കിതിൽ ഏത് റെസിപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.